ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറേ ദിവസം വിചാരിക്കുന്നു എൻ്റെ ചാനലിൽ എന്താ വീഡിയോ ഇടാൻ പറ്റാത്തതെന്ന്. അപ്പം ഞാൻ ഇന്ന് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ വൈകിട്ട് നടക്കാനായിട്ട് പോകുമ്പോൾ അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ റെക്കോർഡ് ചെയ്ത് വീഡിയോ ആക്കി ചാനലിടാം എന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. അപ്പോൾ വളരെ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന ഒരു ഒന്നര കിലോമീറ്റർ നടപ്പാതയുള്ള ഒരു പോണ്ട് എൻ്റെ വീടിന് സമീപത്തുണ്ട്. അത് സാധാരണ ഒരു പോണ്ട് മാത്രമല്ല, നല്ല ഒരുപാട് മീനുകളൊക്കെയുള്ള ഒരുപാട് ബേർഡ്സിനെ സ്പോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ ചുറ്റുപാടുള്ള പല ആളുകളും ആ ഭാഗത്ത് നടക്കാൻ വരുന്നുണ്ട്, കുട്ടികൾ കളിക്കുന്നുണ്ട്, സൈക്ലിംഗ് ചെയ്യുന്ന ആളുകൾ അവിടെ വരാറുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും വൈകുന്നേരത്തും രാവിലെയും എപ്പോഴും തിരക്കേറുന്ന ഒരു നടപ്പാതയായിട്ടാണ് എനിക്ക് ആ ഭാഗം തോന്നിയത്. വളരെ ശാന്തമായ സ്ഥലമാണ്. വളരെ നല്ല രീതിയിൽ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഇത് സർക്കാർ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പോണ്ടും നടപ്പാതയാണ്. ഇവിടെ ഈ കാണുന്ന കന്ന എന്നു പേരുള്ളൊരു മരമാണിത്. ഇത് വളരെ തണുപ്പ് തരുന്ന, എന്നാൽ വളരെ പൊക്കം വെച്ച് വളരാത്ത ബ്രാഞ്ചുകളോട് കൂടിയൊരു മരമാണ് ഇതിൻ്റെ ചുറ്റും വെച്ച് പിടിക്കുന്നത്. കർണാടകയിൽ എവിടെ ചെന്നാലും ഇത്തരത്തിലുള്ള മരങ്ങൾ കാണാം. പക്ഷെ എനിക്ക് അതിലൊരു മരത്തിൽ കെട്ടിത്തൂക്കിയിട്ടേക്കുന്ന ഒരാൾക്കും കയറാൻ പറ്റാത്തത്, എന്നാലൊരു ആറേഴടി പൊക്കത്തിൽ കെട്ടിയിട്ട് ഊഞ്ഞാൽ വളരെ അതിശയകരമായി തോന്നി. ഒന്നുകിൽ അത് മരം നട്ടപ്പോൾ ആരെങ്കിലും വളർന്നൊന്ന് പെട്ടതാവാം. അങ്ങനെ ഇത് ഒരു വിശാലമായ ഒരു സ്ഥലമാണ്. മിക്കപ്പോഴും എനിക്കിതൊന്ന് പോകാൻ പറ്റാറില്ല. പക്ഷേ ഇന്ന് എന്തോ വൈകുന്നേരം എനിക്ക് പോകാൻ പറ്റി. വളരെ നല്ല ഒരു ദിവസമായിട്ട് തന്നെ തോന്നി. ഒരു രണ്ട് മൂന്ന് റൗണ്ട് നടക്കാൻ പറ്റി, കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പറ്റി. പിന്നെ അത് മാത്രമല്ല, അവിടെ പ്രധാനമായിട്ടും വളർത്തുന്ന മീനുകളെ പിടിക്കുന്ന ഇത്തരത്തിലുള്ള കൊട്ടവഞ്ചിയിലാണ്. ഇതിനകത്ത് ഞാൻ കണ്ടിട്ടുണ്ട് ആളുകൾ രണ്ടുപേരിനകത്ത് കയറിയിരിക്കും. എന്നിട്ട് അവർ വലയിട്ട് മീൻ പിടിക്കും. മീൻ നമുക്ക് അവിടെ ചെന്ന് നേരിട്ട് വാങ്ങാവുന്നതാണ്. അത് അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ അതിന് ശേഷം ഇടുന്നതായിരിക്കും. അങ്ങനെയാണ് ഇതിനകത്ത് ആ ഒരു ഭാഗം ഓരോ സമയത്തും ലേലം ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെയാണ് അവർ ഇതിലേക്ക് പോകുന്നത്. അപ്പം അത് ഈ കാണുന്നതാണ് ഇത്തരത്തിലുള്ളൊരു ഒരു വഞ്ചി, കൊട്ടവഞ്ചി. അതിനകത്താണ് ഈ മീൻ ലേലം ചെയ്ത തൊഴിലാളികൾ ഇതിനകത്ത് പോയി മീൻ പിടിച്ചുകൊണ്ടിരുന്നത്. വളരെ സ്വാദേറിയ എന്നാൽ വിഷമില്ലാത്ത വളർത്തു മീനുകൾ നമുക്ക് ഈ കുളത്തിൽ നിന്ന് ലഭിക്കും. ചുറ്റും വലിയ ഫ്ലാറ്റുകളൊക്കെ നിറഞ്ഞിരിക്കുന്നു. വളരെ നല്ലൊരു കാറ്റുണ്ട്. നല്ലൊരു സായാഹ്നമായിരുന്നു. ഫാമിലിയായിട്ടും ഒറ്റയ്ക്കും ഒക്കെ വന്ന് നമ്മുടെ ഈവനിങ് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാംഗ്ലൂരിലൊരു നല്ലൊരു സ്ഥലമായിട്ട് എനിക്കിതിനെ തോന്നി. വീണ്ടും വീഡിയോയിലൂടെ കാണാം. ഞാൻ പോകുന്ന സ്ഥലങ്ങൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ.